താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ കിഴുപ്പിള്ളിക്കരയിൽ സപ്ലൈകോയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാവേലി സ്റ്റോർ കെട്ടിട ഉടമ മറ്റൊരു താഴിട്ട് പൂട്ടി. മുറി വാടക സംബന്ധിച്ച് ഉടമയുമായി തർക്കം നിലനിന്നിരുന്നു. തലേദിവസം ജീവനക്കാർ പൂട്ടിയ ലോക്കിനടുത്ത് മറ്റൊരു ലോക്കിട്ട് പൂട്ടിയതിനെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ മാവേലി സ്റ്റോർ തുറക്കാൻ സാധിക്കാത്ത സ്ഥിതിയിലുമായി. ഇതേ തുടർന്ന് താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവേലി സ്റ്റോർ തുറന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് ആരംഭിച്ച് പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. നാട്ടിക block Congress vice president V K Susheelan ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ആന്റോ തൊറയൻ, മിനി ജോസ്, കോൺഗ്രസ് നേതാക്കളായ ജോഷി കൊല്ലാറ, വിജയലക്ഷ്മി, ജോസഫ് തേക്കാനത്ത് എന്നിവർ സംസാരിച്ചു. എം കെ ശ്രീധരൻ, ആഷിഖ് ജോസ്, ഷൌക്കത്ത് അലി, അഷ്റഫ് താന്ന്യം, ശരവണൻ എന്നിവർ നേതൃത്വം നൽകി.
വാടക പ്രശ്നത്തിൽ ഇതിന്റെ ഓണർ പൂട്ടിന്റെ മേൽ മറ്റൊരു പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണ്. മാവേലി സ്റ്റോർ തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നമുക്കറിയാം, പൊതു മാർക്കറ്റിലെ വില നിലവാരം പിടിച്ചു നിർത്താനാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പ്രവർത്തിച്ചത് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മാവേലി സ്റ്റോറിലെ വിലയും പൊതു മാർക്കറ്റിലെ വിലയും തട്ടിച്ചു നോക്കുകയാണെങ്കിൽ പൊതു മാർക്കറ്റിലെ വിലയാണ് കുറവ്.